സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച നാടകകൃത്തിനുള്ള പുരസ്കാരം കട്ടപ്പന സ്വദേശി കെ സി ജോർജിന് ഇത് രണ്ടാം തവണയാണ് ജോർജ് ഈ പുരസ്കാരത്തിന് അർഹനാകുന്നത് കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാവസന്തം എന്ന നാടകത്തിലൂടെയാണ് കെ സി ജോർജ് മികച്ച നാടകകൃത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തിൽ കോഴിക്കോട് സാഗർ കമ്മ്യൂണിക്കേഷൻ്റെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിലൂടെയും കെ സി ജോർജ് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയിരുന്നു സ്കൂൾ പഠനകാലത്താണ് ജോർജ് നാടകരംഗത്ത് എത്തുന്നത് നടനായാണ് അരങ്ങേറ്റം പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ഹൈസ എന്ന അമച്വർ നാടക സമിതിക്ക് രൂപം നൽകി ഈയടി അന്തരിച്ച നാടക നടൻ എം സി കട്ടപ്പനയാണ് നാടകത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയത് ഹൈസയ്ക്കു ശേഷം നിസ്തുല കാൽവരിമൗണ്ട് താബോർ തിയേറ്റേഴ്സ് സ്വരാജ് സയൻ കമ്മ്യൂണിക്കേഷൻസ് തുടങ്ങിയ നാടക സമിതികൾക്കായി നാടകമെഴുതി നാടകവേദിയില് മാറ്റം എന്ന് പറയുന്നത് ഈ പ്രൊഫഷണൽ നാടകം എന്ന് പറഞ്ഞാൽ രണ്ട് തലത്തിലായിരുന്നു കേരളത്തിലെ നാടക സംസ്കാരം പൊയ്ക്കൊണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഈ പ്രൊഫഷണൽ അമേച്ചർ എന്നുള്ള ആ വ്യത്യാസം വളരെ കുറഞ്ഞിട്ടുണ്ട് കാരണം ഇപ്പം അമേച്ചവർ നാടകത്തിൽ നേരത്തേക്ക് അമേച്ചർ നാടകത്തിങ്ങൾ നടത്തിയ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നു പ്രൊഫഷണൽ നാടകങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ അമേച്ചർ നാടകങ്ങളുടെ ഒരു പുതിയ വേർഷനായിട്ട് പ്രൊഫഷണൽ നാടകങ്ങൾ പ്രത്യേകിച്ച് അവതരണത്തിലും ഇതിവൃത്തങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നാടക വൃത്തുക്കളും സംവിധായകരും ഒക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട് പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ കാര്യത്തിൽ പോലും നേരത്തെ ഉണ്ടായിരുന്നൊരു അഭിനയത്തിൻ്റെ പാട്ട് എണ്ണക്കെ വിട്ടിട്ട് ഒരു സിനിമാറ്റിക്കായിട്ടുള്ള ഒരു അഭിനയത്തിലേക്ക് ആർട്ടിസ്റ്റുകളെ കൊണ്ടെത്തു നിൽക്കിയതിന് വേണ്ടിയിട്ട് ഈ സംവിധായകരും ഒക്കെ കുറേയും കൂടെ ശ്രമിക്കുന്നുണ്ട് അതൊരു വലിയ മാറ്റം തന്നെയാണ് നാടകത്തിന് ഇനിയുള്ള കാലഘട്ടത്തിൽ ചിലപ്പം എനിക്ക് തോന്നുന്നു നാടകം കുറേ കൂടി ജനകീയമാകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ ഒരിടയ്ക്ക് നാടകത്തെ കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു ശൈലികളൊക്കെ ഉണ്ട് അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ പണ്ട് പണ്ട് കണ്ടിരിക്കുന്ന നാടകം കണ്ടിരിക്കുന്നവരാണ് ഇപ്പോഴും കളിയാക്കി കൊണ്ടിരിക്കുന്നത് പുതിയ നാടകങ്ങൾ കാണാത്തവരാണ് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഇപ്പോഴുള്ള നാടകങ്ങൾ കാണുമ്പോൾ വലിയ ശക്തമായ വിഷയങ്ങൾ ലളിതമായ രീതിയിൽ ഈ ഒരു വേദിയിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് എന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ നാടക പ്രേക്ഷകരെത്തണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം രണ്ടായിരത്തി അഞ്ചിൽ ഓച്ചിറ സരികയുടെ അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെയാണ് പ്രൊഫഷണൽ നാടകരംഗത്തെത്തുന്നത് വിവിധ ചാനലുകളിലായി ഇരുപത്തിയഞ്ചോളം സീരിയലുകൾ എഴുതി ഓച്ചിറ സരികയ്ക്ക് വേണ്ടി പറന്ന് എന്ന നാടകത്തിന്റെ രചനയിലാണ് കെ ജോർജ് ഇപ്പോൾ